ആക്സിസ് ബാങ്കിന്റെ ഏതെങ്കിലും വേരിയന്റ് credit card use ചെയ്യുന്നവരാണെങ്കിൽ ഓൾറെഡി ആക്സിസ് ബാങ്കിന്റെ ഭാഗത്ത് നിന്നും ഒരു ഇമെയിൽ അലർട്ട് വന്നിട്ടുണ്ടാകും. ആക്സിസ് ബാങ്കിന്റെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഈ വരുന്ന ഒക്ടോബർ മാസത്തിലും അതുപോലെ തന്നെ ജൂൺ 20 മുതലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരികയാണ്. ഒന്നാമത്തെ ഒരു കാറ്റഗറി ചേഞ്ച് എന്ന് പറയുന്നത് എല്ലാ ക്രെഡിറ്റ് കാർഡുകളിലും ജനറലായിട്ട് വരുന്ന കുറച്ച് മാറ്റങ്ങളുണ്ട്. അത് കൂടാതെ ആക്സിസ് ബാങ്കിന്റെ ഫേമസ് ക്രെഡിറ്റ് കാർഡുകളായ Flipkart Axis Bank credit card, പിന്നെ ആക്സിസ് ബാങ്കിന്റെ നിയോ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ്, പിന്നെ പ്രിവിലേജ് കാർഡ് എന്നിങ്ങനെയുള്ള ചില വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകളിൽ സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് മാറ്റങ്ങളും വരുന്നുണ്ട്. സോ അതെന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡുകളിൽ ജനറൽ ആയിട്ട് വരുന്ന മാറ്റങ്ങൾ നോക്കാം. അതിൽ ഒന്നാമത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത് നമ്മൾ നടത്തുന്ന ട്രാൻസാക്ഷൻ ഫെച്ച് ചെയ്യുന്ന രീതിയിലാണ്. നമ്മൾ ഒരു സ്ഥലത്തെ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അത് ഏത് കാറ്റഗറിയിലാണ് നടത്തിയതെന്ന് ഫെച്ച് ചെയ്യുന്നത് MCC code വഴിയാണ്. MCC code എന്ന് പറയുന്നത് മർച്ചന്റ് കാറ്റഗറി കോഡ്. സ്റ്റാൻഡേർഡായിട്ട് ഗ്ലോബലി യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണത്. ഇപ്പോൾ ഫ്യൂവൽ പേയ്മെന്റ് നടത്തുമ്പോൾ നമ്മളത് ഫ്യൂവൽ സ്റ്റേഷനിലാണ് നടത്തിയതെന്ന് അറിയുന്നത് ആ ഒരു കാറ്റഗറി MCC code വെച്ചാണ്. ഈ ഒരു സിസ്റ്റമാണ് ഗ്ലോബലി നമ്മൾ കാർഡ് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ അത് ഏത് കാറ്റഗറിയിലാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു MCC code issue ചെയ്യുന്നത് കാർഡ് നെറ്റ്വർക്കുകളാണ്. ലൈക്ക് വിസ, മാസ്റ്റർ കാർഡ്, അമെക്സ് പോലുള്ള കാർഡ് നെറ്റ്വർക്കുകളാണ് ഈ ഒരു MCC code issue ചെയ്യുന്നത്. ആക്സിസ് ബാങ്കും ട്രാൻസാക്ഷൻ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഈ ഒരു ഗ്ലോബൽ സിസ്റ്റം തന്നെയാണ് ഫോളോ ചെയ്ത് കൊണ്ടിരുന്നത്. എന്നാൽ ജൂൺ 20 മുതൽ 2025 ജൂൺ 20 മുതൽ അതിലൊരു മാറ്റം വരികയാണ്. ആക്സിസ് ബാങ്ക് ട്രാൻസാക്ഷൻ കാറ്റഗറി അനുസരിച്ചുള്ള ഒരു സിസ്റ്റത്തിലേക്ക് മാറുകയാണ്. MCC കോഡിനെ മിസ്ക്ലാസിഫിക്കേഷൻ ഒഴിവാക്കുക എന്നതാണ് ഇതുകൊണ്ട് ആക്സിസ് ബാങ്ക് ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിലേക്ക് മാറുന്നതിലൂടെ ആക്സിസ് ബാങ്കിനെ ഒരു ട്രാൻസാക്ഷൻ കാറ്റഗറിയിൽ കൂടുതൽ ഒരു എഫിഷ്യൻ്റ് ആയിട്ട് അത് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് ആ ഒരു കാറ്റഗറി ഫെച്ച് ചെയ്യാനും അത് ഡിഫൈൻ ചെയ്യാനും സാധിക്കും. ഇപ്പോൾ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ആണെങ്കിലും വാലറ്റ് ലോഡിംഗ് ആണെങ്കിലും ഫൈനാൻഷ്യൽ കാറ്റഗറി ട്രാൻസാക്ഷൻ ഒക്കെ ആണെങ്കിലും ഫ്യൂച്ചറിൽ അത് സ്പെസിഫിക് ആയിട്ട് കാറ്റഗറൈസ് ചെയ്യാനായിട്ട് ഇതിലൂടെ ആക്സിസ് ബാങ്കിന് സാധിക്കും. സോ ഇതാണ് ഒന്നാമത്തെ ഒരു മാറ്റം എന്ന് പറയുന്നത്. ജൂൺ 20 മുതൽ അവർ MCC code വെച്ച് ട്രാൻസാക്ഷൻ ഐഡന്റിഫൈ ചെയ്യുന്നതിന് പകരം ട്രാൻസാക്ഷൻ കാറ്റഗറി മോഡലിലേക്ക് മൂവ് ആകുകയാണ്. പിന്നെ രണ്ടാമതായിട്ട് ജനറലി എല്ലാ കാർഡിലും വരുന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് എഡ്ജ് റിവാർഡ് പോയിന്റിന്റെ ഒരു കാര്യത്തിലാണ്. എഡ്ജ് റിവാർഡ് പോയിന്റിന്റെ ഒരു റൂളിൽ ഒരു മാറ്റം വരികയാണ്. ഒക്ടോബർ 1 മുതലാണ് പുതിയ മാറ്റം വരുന്നത്. നമ്മളിപ്പോൾ കാർഡ് എടുത്ത് കാർഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, കാർഡ് ക്ലോസ് ചെയ്ത് 30 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും റിവാർഡ് പോയിന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പിന്നീട് നമുക്കത് റിഡീം ചെയ്യാനായിട്ട് സാധിക്കില്ല. ഉള്ള റിവാർഡ് പോയിന്റ് അവിടെ ക്ലോസ് ചെയ്യപ്പെടും. പിന്നെ വരുന്ന മറ്റൊരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മൾ 90 ദിവസത്തിലധികമായിട്ട് നമ്മളുടെ കാർഡിൽ ഓവർ ഡ്യൂ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമ്മുടെ കാർഡിൽ എന്തെങ്കിലും റിവാർഡ് പോയിന്റ് ഉണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ നമുക്കത് റിഡീം ചെയ്യാനായിട്ട് സാധിക്കില്ല. ഈ ഒരു കേസിലും റിവാർഡ് പോയിന്റ് അവിടെ ക്ലോസ് ചെയ്യപ്പെടും. സോ ഇങ്ങനെ രണ്ട് റൂള് വരികയാണ്. സോ നിങ്ങൾ കാർഡൊക്കെ ക്ലോസ് ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിന് മുമ്പേ തന്നെ നിങ്ങൾ ഒന്ന് പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും റിവാർഡ് പോയിന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് റിഡീം ചെയ്യുക. അല്ലാത്ത പക്ഷം കാർഡ് ക്ലോസ് ചെയ്ത് 30 ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും റിവാർഡ് പോയിന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് അത് റിഡീം ചെയ്യാനായി സാധിക്കില്ല. സോ ഈ രണ്ട് മാറ്റങ്ങളാണ് ജനറലി എല്ലാ വേരിയന്റ് ആക്സിസ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡുകളിലും വരുന്നത്.
ഇനി നമുക്ക് സ്പെസിഫിക് ആയിട്ട് ആക്സിസ് ബാങ്കിന്റെ ചില വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകളിൽ വരുന്ന മാറ്റങ്ങൾ നോക്കാം. ഒന്നാമതൊരു മാറ്റം വരുന്നത് ആക്സിസ് ബാങ്കിന്റെ പ്രിവിലേജ് വേരിയന്റ് കാർഡിലാണ്. അതിനകത്തൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് വരുന്നത്, ഒരു പ്ലസ് പോയിന്റ് ആണ്. അതിനകത്ത് നമുക്കൊരു buy one get one movie ticket offer വരുന്നുണ്ട്. ഈ വരുന്ന ജൂൺ 20 മുതലാണ് പുതിയ ഈ ഒരു ചേഞ്ച്, അതായത് ഈ ഒരു പുതിയ അഡീഷണൽ ഫീച്ചർ നമുക്ക് ലഭിച്ചു തുടങ്ങുക. വരുന്ന മാറ്റം എന്താണെന്ന് വെച്ചാൽ buy one get one movie ticket ഓഫറാണ്. നമുക്ക് ഡിസ്ട്രിക്ട് ആപ്പ് വഴി ഈ ഒരു ആക്സിസ് ബാങ്കിന്റെ പ്രിവിലേജ് കാർഡ് വഴി മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു buy one get one movie ticket offer പ്രയോജനപ്പെടുത്താം. നമുക്ക് മാസത്തിൽ ഒരു തവണയാണ് ഈ ഒരു ഓഫർ ലഭിക്കുക. മിനിമം 2 ടിക്കറ്റ് ബുക്ക് ചെയ്യണം. 2 ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ അതിൽ ഒരു ടിക്കറ്റ് നമുക്ക് സൗജന്യമായിട്ട് നേടാനായിട്ട് സാധിക്കും. മാക്സിമം ഒരു വാല്യൂ വരുന്നുണ്ട്. ഒരു മാസം മാക്സിമം 250 രൂപ വരെയാണ് നമുക്ക് ആ ഒരു സെക്കൻഡ് ടിക്കറ്റിൽ നമുക്ക് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കുക. നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓഫേഴ്സ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഡിസ്ട്രിക്ട് ടാബിലേക്ക് കാണാം. അത് സെലക്ട് ആ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുക. അതിനുശേഷം അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആ ഒരു കാർഡ് ഏതാണോ കാർഡ് ചൂസ് ചെയ്ത് ആ ഒരു പ്രിവിലേജ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു buy one get one movie ticket offer apply ചെയ്യാനായി കഴിയും. പിന്നെ മാറ്റം വരുന്നത് ആക്സിസ് ബാങ്കിന്റെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു കാർഡ് വേരിയന്റായ Flipkart Axis Bank credit കാർഡിന്റെ കാര്യത്തിലാണ്. നിങ്ങളിൽ പലരും ആ ഒരു കാർഡ് ഉപയോഗിക്കുന്നുണ്ടാകും. അതിനകത്ത് വളരെ വലിയൊരു ചേഞ്ചാണ് വരുന്നത്. നമുക്ക് ചേഞ്ച് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നൊരു ചേഞ്ച് എന്ന് പറയുന്നത് നമുക്കൊരു ഗുണമുള്ള കാര്യമാണ്. നമുക്കൊരു അഡീഷണൽ ഫീച്ചർ വരുന്നുണ്ട് ഈ ഒരു കാർഡിൽ. നിലവിൽ നമുക്ക് മിന്ത്രയിലൊക്കെ ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് 1% ക്യാഷ് ബാക്ക് ആണ് ഈ ഒരു ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് കാർഡിൽ കിട്ടുന്നത്. എന്നാൽ ജൂൺ 20 മുതൽ മിന്ത്രയിൽ നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് 7.5% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. സോ മിന്ത്രയിലൊക്കെ കൂടുതലായിട്ട് ട്രാൻസാക്ഷൻ നടന്നവരാണെങ്കിൽ അവർക്കതൊരു പ്ലസ് പോയിന്റ് ആണ്. ജൂൺ 20 മുതൽ 7.5% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു ക്യാപ്പ് വരുന്നുണ്ട്. നമുക്ക് ക്വാർട്ടർലി മാക്സിമം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 4000 രൂപയാണ്. മന്ത്ലി അല്ല, 3 മാസത്തിൽ നമുക്ക് മാക്സിമം നേടുവാൻ സാധിക്കുന്ന 3 മാസത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് വരുമല്ലോ, എല്ലാ മാസവും സ്റ്റേറ്റ്മെന്റ് വരും. അങ്ങനെ 3 മാസത്തെ സ്റ്റേറ്റ്മെന്റ് പീരീഡിൽ നമുക്ക് മാക്സിമം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് 4000 രൂപയാണ്. എങ്കിലും അത് ഓക്കെയാണ്. ഇപ്പോൾ മിന്ത്രയിൽ ക്യാഷ് ബാക്ക് നേടാനായിട്ട് പോയിട്ട് കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ മിന്ത്ര കാർഡൊന്നും എടുക്കേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. നമുക്കൊരു ഡീസെന്റ് ആയിട്ടുള്ള ഒരു ക്യാഷ് ബാക്ക് ഈ ഒരു Flipkart Axis Bank credit card June 20 മുതൽ നമുക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ മിന്ത്ര കാർഡാണെങ്കിൽ അതിലും 7.5% ക്യാഷ് ബാക്ക് തന്നെയാണ്. പക്ഷേ അതിനകത്തേക്ക് ഒരു ക്യാപ്പ് വരുന്നില്ല. പെർ ട്രാൻസാക്ഷൻ ക്യാപ്പാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. പെർ ട്രാൻസാക്ഷനിൽ മാക്സിമം 750 രൂപ വരെയാണ് ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കുക. അപ്പോൾ കൂടുതലായിട്ട് വലിയ രീതിയിൽ മിന്ത്രയിൽ ക്യാഷ് ബാക്ക് ഒക്കെ വേണ്ടവരാണെങ്കിൽ ആ ഒരു കാർഡ് ഓപ്റ്റ് ചെയ്യാം. അല്ലാതെ ഒരു ഡീസൻ്റ് ആയിട്ട് ഒരു ക്യാഷ് ബാക്ക് മതി, ഒരു നോർമൽ ട്രാൻസാക്ഷൻ ആണ് മിന്ത്രയിൽ എല്ലാ മാസം നടന്നതെങ്കിൽ ഈ ഒരു card Flipkart Axis Bank card തന്നെ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്താൽ മതിയാകും. നമുക്ക് ക്വാർട്ടർലി നമുക്ക് മാക്സിമം 4000 രൂപ വരെ ക്യാഷ് ബാക്ക് നേടാനായി സാധിക്കും. നെക്സ്റ്റ് ഈ ഒരു കാർഡിൽ വരുന്ന മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്ന ഒരു ഡിവാലുവേഷൻ ആണ്. നമുക്കിപ്പോൾ നിലവിൽ ഈ ഒരു കാർഡിൽ ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ക്ലിയർ ട്രിപ്പിലും ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് 5% ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. അതിനൊരു ക്യാപ്പ് വരികയാണ്. 4000 രൂപയാണ് നമുക്ക് ക്വാർട്ടർലി, അതായത് 3 മാസത്തിൽ നമുക്ക് മാക്സിമം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത്. സോ ഫ്ലിപ്കാർട്ടിൽ നിന്നും ഗാഡ്ജറ്റ്സും അതുപോലെ തന്നെ ഇലക്ട്രോണിക് എക്യുപ്മെന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്തിട്ട് അതിലൂടെ നല്ല രീതിയിൽ ക്യാഷ് ബാക്ക് ഒക്കെ നേടിക്കൊണ്ടിരുന്നവരാണെങ്കിൽ അവർക്കൊരു തിരിച്ചടിയാണ്. കാരണം 3 മാസത്തെ സ്റ്റേറ്റ്മെന്റ് പീരീഡിൽ നമുക്ക് മാക്സിമം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് ഫ്ലിപ്കാർട്ടിലും ക്ലിയർ ട്രിപ്പിലും 4000 രൂപ മാത്രമാണ്. അത് വളരെ വലിയൊരു ഡിവാലുവേഷൻ ആണ്. പിന്നെ ഈ ഒരു ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിൽ വരുന്ന മറ്റൊരു ഡിവാലുവേഷൻ എന്ന് പറയുന്നത് നമുക്ക് ജൂൺ 20 മുതൽ നമുക്കിതിനകത്ത് കോംപ്ലിമെൻ്ററി ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ച് access കിട്ടുകയില്ല. നമുക്കൊരു കാർഡിൽ സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ആമസോൺ കാർഡിലൊന്നും ഈ ഒരു ഫീച്ചർ ഇല്ലായിരുന്നു. ആ ഒരു സമയത്ത് ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് സെലക്ടഡ് ലോഞ്ചുകൾ കോംപ്ലിമെൻ്ററി ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ആവുകയാണ്. ജൂൺ 20-ന് ശേഷം കോംപ്ലിമെൻ്ററി ലോഞ്ച് ആക്സസ് ഈ ഒരു കാർഡിൽ ലഭിക്കുകയില്ല. സോ വലിയൊരു ഡിവാലുവേഷനാണ് ഈ ഒരു ഫ്ലിപ്കാർട്ട് ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്. ഈയിടക്ക് കുറച്ച് ചേഞ്ചസ് ഓൾറെഡി വന്നിരുന്നു. നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടണമെങ്കിലുള്ള ട്രാൻസാക്ഷൻ എമൗണ്ടിലൊക്കെ മാറ്റം വന്നിരുന്നു. 3.5 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടൂ. അങ്ങനെയുള്ളൊരു വലിയ ചേഞ്ചസ് വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ ചേഞ്ചസ് കൂടി വന്നിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ചേഞ്ച് വരുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് ആക്സിസ് ബാങ്കിൻ്റെ നിയോ ക്രെഡിറ്റ് കാർഡ്. അതിനകത്ത് നമുക്ക് സൊമാറ്റോയിലൊരു ഓഫർ വരുന്നുണ്ട്. സൊമാറ്റോയിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് ഫ്ലാറ്റ് 40% ഓഫ് കിട്ടും 200 രൂപയ്ക്ക് മുകളിൽ ഫുഡ് ഓർഡറിന്. എന്നാൽ അതിൽ വരുന്ന മാറ്റം നമുക്ക് മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് 200-ൽ നിന്നും 499 രൂപ ആയിട്ട് മാറും. 499 രൂപയ്ക്ക് മുകളിൽ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കൂ. അതുപോലെ തന്നെ ഓഫറിൽ മാറ്റം വരികയാണ്. 40% ഓഫല്ല, നമുക്ക് ഫ്ലാറ്റ് 120 റുപ്പീസ് ഓഫർ നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു മാസം മാക്സിമം 2 തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നെ നെക്സ്റ്റ് ചേഞ്ച് വരുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് ആക്സിസ് ബാങ്കിൻ്റെ തന്നെ റിവാർഡ് ക്രെഡിറ്റ് കാർഡ്. അതിനകത്ത് ചേഞ്ച് വരുന്നത് ജൂലൈ 1, 2025 മുതലാണ്. ഇപ്പോൾ നിലവിൽ നമുക്കതിനകത്ത് സ്വിഗ്ഗിയിലൊരു ഓഫർ വരുന്നുണ്ട്. നമുക്ക് 30% ഓഫ് ഈ ഒരു കാർഡിലൂടെ നേടുവാനായിട്ട് സാധിക്കും. മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 200 രൂപയാണ്. 200 രൂപയ്ക്ക് മുകളിൽ സ്വിഗ്ഗിയിൽ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ ഈ ഒരു ആക്സിസ് ബാങ്കിൻ്റെ റിവാർഡ് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 30% ഓഫ് അപ് ടു 150 രൂപ പെർ ഓർഡർ നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. ഒരു മാസം 2 തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. അതിനകത്തൊരു മാറ്റം വരികയാണ്. നമുക്ക് ഈ പറഞ്ഞ ജൂലൈ 1 മുതൽ ഈ 30%-ന് പകരം ഫ്ലാറ്റ് 150 റുപ്പീസ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. പക്ഷേ മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 200 രൂപയിൽ നിന്നും 500 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. നമുക്കൊരു മാസം മാക്സിമം 2 തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. നെക്സ്റ്റ് ചേഞ്ച് വരുന്നത് ആക്സിസ് ബാങ്കിന്റെ തന്നെ സെലക്ട് വേരിയന്റ് ക്രെഡിറ്റ് കാർഡിലാണ്. ജൂലൈ 20, 2025 മുതലാണ് അതിൽ ഒരു ചേഞ്ച് വരുന്നത്. അതിൽ വരുന്നൊരു ചേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു അഡീഷൻ ആണ് വരുന്നത്. നമുക്കതിനകത്ത് buy one get one movie ticket offer കിട്ടും. ഡിസ്ട്രിക്ട് ആപ്പിലാണ് നമുക്ക് ഈ ഒരു ഓഫർ നേടാനായിട്ട് സാധിക്കുക. നമുക്കൊരു മാസം 2 തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. 2 ടിക്കറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ടിക്കറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് നേടാം. മാക്സിമം 250 രൂപ വരെയാണ് നമുക്ക് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കുക സെക്കൻഡ് ടിക്കറ്റിന്റെ കാര്യത്തിൽ. പിന്നെ വരുന്ന ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ ആക്സിസ് ബാങ്കിന്റെ ഒരു സെലക്ട് വേരിയന്റ് ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് ബിഗ് ബാസ്ക്കറ്റിൽ ഒരു ഓഫർ ഉണ്ട്. നമുക്ക് 500 രൂപ ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. ആ ഒരു ഓഫർ നേടാനായിട്ടുള്ള മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് ഇപ്പോൾ നിലവിൽ 3000 രൂപയാണ്. അത് 2500 രൂപയായിട്ട് കുറയും. മാസത്തിൽ ഒരു തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. സോ നിങ്ങൾ ബിഗ് ബാസ്ക്കറ്റിലൊക്കെ കൂടുതലായിട്ട് ഷോപ്പിംഗ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ആക്സിസ് ബാങ്കിന്റെ സെലക്ട് വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ജൂൺ 20-ന് ശേഷം മിനിമം 2500 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് 500 രൂപ ഡിസ്കൗണ്ട് നേടുവാനായി കഴിയും. സോ ഇതൊക്കെയാണ് ആക്സിസ് ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡുകളിൽ ഈ വരുന്ന മാസങ്ങളിലായിട്ട് വരുന്ന മാറ്റങ്ങൾ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും ഇനിയും നമുക്ക് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ആക്സിസ് ബാങ്കിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഒട്ടുമിക്ക ബാങ്കുകളും ഈ രീതിയിൽ അവരുടെ ക്രെഡിറ്റ് കാർഡുകളുടെയൊക്കെ റിവാർഡ് പോയിന്റ് സിസ്റ്റത്തിലും മറ്റു ഫീച്ചേഴ്സിലും കാര്യങ്ങളൊക്കെ ഡിവാലുവേഷൻ കൊണ്ടുവരുന്നുണ്ട്. അത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കണം. എപ്പോഴും നമുക്ക് അവർ ഓഫർ ചെയ്യുന്ന ബെനിഫിറ്റും കാര്യങ്ങളൊന്നും കിട്ടുകയില്ല. കിട്ടുന്ന സമയത്ത് അത് യൂട്ടിലൈസ് ചെയ്യുക. അതിനുശേഷം നമുക്കത് യൂസ്ഫുൾ അല്ലാതെ മാറുമ്പോൾ അത് ക്ലോസ് ചെയ്ത് അടുത്തതിലേക്ക് മൂവ് ചെയ്യുക. നമുക്ക് ഇഷ്ടംപോലെ കാർഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നമ്മളുടെ ബെനിഫിറ്റിന് പറ്റുന്ന കാർഡ് ഏതാണോ അതിലേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാതെ ലൈഫ് ടൈം നമുക്ക് ഒരു കാർഡിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. അതിൻ്റെയൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും മാറാം. സോ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.